മഞ്ജു വാര്യർ എന്ന നടി ചലച്ചിത്ര ലോകത്ത് തിരികെ എത്തിയതിനു ശേഷം ചെയ്ത ശ്രദ്ധേയമായ ചിത്രമായിരുന്നു ഉദാഹരണം സുജാത. അനശ്വര രാജന്റെ ആദ്യത്തെ ചിത്രം കൂടെയായിരുന്നു ഉദാഹരണം സുജാത. ഫാന്റം പ്രവീൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ മകളുടെ വേഷമായിരുന്നു അനശ്വര രാജൻ ചെയ്തത്. ഉദാഹരണം സുജാത ഹിറ്റായതിനു ശേഷം പിന്നാലെയാണ് നടിയെ തേടി വീണ്ടും അവസരങ്ങൾ എത്തിത്തുടങ്ങിയത്. 10-ാം ക്ലാസ്സിൽ പ്രവേശിച്ചതോടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതിനാൽ തൽക്കാലം സിനിമകളിൽ അഭിനയിക്കേണ്ടതില്ലെന്നായിരുന്നു താങ്കളുടെ തീരുമാനമെന്ന് അനശ്വരയുടെ അമ്മ ഉഷ രാജൻ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. 10-ാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചതോടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണെന്നും അവർ പറയുന്നു. ആ സമയത്താണ് എവിടെയോ എന്ന സിനിമയിലേക്ക് ഓഫർ വരുന്നത്. ജൂബിലി പിക്ചേഴ്സും പ്രകാശ് മൂവി ടോണിയും ചേർന്ന് പുറത്തിറങ്ങുന്ന ചിത്രമാണ്. രണ്ടും മലയാളത്തിലെ വൻ ബാനറുകൾ. 10-ാം ക്ലാസ്സിൽ ആയതിനാൽ തന്നെ പഠനത്തെ ബാധിക്കുമെന്ന് കരുതി ഞങ്ങൾ പടം ചെയ്യേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഞ്ജു വാര്യർ വിളിക്കുന്നത്. ഞാൻ കഥ കേട്ടു, നല്ല കഥയാണെന്നും മോൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്തോളൂവെന്നുമായിരുന്നു അവർ പറഞ്ഞത്. മഞ്ജു വാര്യരെ പോലുള്ള ഒരു നടി അങ്ങനെ പറയുമ്പോൾ ഒഴിവാക്കാൻ സാധിക്കില്ലല്ലോ. ഒടുവിൽ ആ സിനിമ ചെയ്യാൻ തീരുമാനിച്ചുവെങ്കിലും 10-ാം ക്ലാസ് ആയതിനാൽ കൂടുതൽ ദിവസം കളയാനില്ലെന്ന് അണിയറ പ്രവർത്തകരെ അറിയിച്ചിരുന്നു. ഓണം വെക്കേഷന്റെ 10 ദിവസം കൊണ്ട് അനുവിന്റെ ഭാഗങ്ങൾ തീർക്കും എന്നായിരുന്നു വ്യവസ്ഥയെന്നും ഉഷ പറയുന്നു. ആ സമയത്താണ് പ്രളയമൊക്കെ ആയതിനാൽ പറഞ്ഞ സമയത്ത് പടം തീർക്കാൻ സാധിച്ചില്ല. 10 ദിവസം എന്ന് പറഞ്ഞ് 40 ദിവസമായപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വിളിച്ച് വലിയ വഴക്കായി. അതോടെ പഠനം വിട്ടിട്ട് ഒരു കാര്യമില്ല, ബാക്കിയുള്ളത് പിന്നെ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പുലരും വരെ ഷൂട്ട് ചെയ്ത് രാവിലെ പരീക്ഷകാടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അവരെ തെറ്റു പറയാൻ പറ്റില്ല. ആ സമയത്ത് പ്രളയമാണ് ചതിച്ചത്. കണക്ക് പരീക്ഷയുടെ തലേ ദിവസമാണ് തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് വായിക്കുന്നത്. മാർട്ടിൻ പ്രക്കാട്ട് വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്. ഇന്ന സിനിമ ചെയ്യണമെന്ന് അദ്ദേഹം പറയില്ല. തന്റെ അഭിപ്രായം പറഞ്ഞ് തീരുമാനമെടുക്കാനുള്ള അവകാശം അവൾക്ക് കൊടുക്കും. അപ്പോഴും പൊതുപരീക്ഷയുടെ പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ പരീക്ഷ കഴിഞ്ഞിട്ട് അനശ്വര വന്നാൽ മതിയെന്ന് ഗിരീഷ് എ.ഡി. പറയുകയായിരുന്നുവെന്നും ഉഷ അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു.